പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരിക്കൽ ശപിക്കപ്പെട്ട ശൈത്താന് കടന്നു വന്നു. എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശൈത്താന് കടന്നുപോയി. ആദം നബിയുടെ മുന്നിൽ പോയി, നൂഹ് നബിയുടെ മുന്നിൽ പോയി, ഇബ്രാഹിം നബിയുടെ മുന്നിൽ പോയി, മൂസാ നബിയുടെ മുന്നിൽ പോയി. എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശപിക്കപ്പെട്ടവന് കടന്നു ചെന്നു. അങ്ങനെ അവസാനം മഹാനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അവന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്ന് പേടിച്ച് വിറച്ചുകൊണ്ടാണ് ശൈത്താന് കടന്നു വരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്ന് ലോകത്തിന്റെ നേതാവ് അവനോട് സംസാരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ ആ ശപിക്കപ്പെട്ടവനോട് ചോദിക്കുകയാണ്. അവസാനം അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എടാ ശപിക്കപ്പെട്ടവനെ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ. ഓരോ മനുഷ്യനെ വഴി പിഴപ്പിക്കുമ്പോഴും, ഓരോ മനുഷ്യനെ കുഴിയിൽ കൊണ്ട് ചാടിക്കുമ്പോഴും, ഓരോ മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുമ്പോഴും പടച്ചവനെ നീ അത് കണ്ടിട്ട് ചിരിക്കുന്നവനാണല്ലോ. എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണല്ലോ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, എടാ ശപിക്കപ്പെട്ടവനെ, നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ കരഞ്ഞിട്ടുണ്ടോ? നിന്റെ ആയുസില് എപ്പോഴെങ്കിലും നീ മനസ്സറിഞ്ഞ് കരഞ്ഞു പോയിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ജീവിതത്തിൽ ഞാൻ കരഞ്ഞു പോയ നാലവസരമുണ്ട് നബിയേ. ശപിക്കപ്പെട്ട ശൈത്താൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ ആയുസിന്റെ ഇടയ്ക്കില്, എന്റെ ഈ ജീവിതത്തിന്റെ ഇടയില്, എന്റെ ജീവിതത്തിലെ നാലവസരങ്ങളിൽ ഞാൻ വല്ലാതെ കരഞ്ഞുപോയി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുകയാ, നീ മനസ്സറിഞ്ഞിട്ട് കരഞ്ഞുപോയ നാലവസരമേതാ? നിന്റെ കണ്ണിനെ നിറയിപ്പിച്ചു കഴിഞ്ഞ നീ കരഞ്ഞുപോയ നാലവസരമേതാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശപിക്കപ്പെട്ട ശൈത്താനോട് ചോദിക്കുമ്പോ അവര് പറഞ്ഞു കൊടുക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഒന്നാമത്തെ അവസരം ഏതെന്നറിയുമോ നബിയേ? ഞാൻ ഒരുപാട് കരഞ്ഞു പോയ, പേടിച്ചിട്ട് മൂത്രമൊടിച്ചു പോയ ഒരവസരമുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, എപ്പോഴാടാ ശപിക്കപ്പെട്ടവര്? അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുകയാണ്. ആദ്യ പിതാവായ ആദം നബി അല്ലാഹു സൃഷ്ടിക്കുകയാ. എന്നിട്ട് ആദമിന് എല്ലാ അറിവുകളും പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാ അറിവുകളും പഠിപ്പിച്ചു കൊടുക്കുകയാ. എല്ലാ അറിവുകളും പഠിപ്പിച്ചു കൊടുത്തിട്ട് അള്ളാഹു ആദം നബിയെ മലക്കുകളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. പടച്ചവന് മലക്കുകളുടെ മുന്നിലേക്ക് ആദം നബിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവിടുന്ന് പറയുന്നു, ഫസ്ജുദൂ ലി ആദമാ. എല്ലാ മലക്കുകളോടും പറഞ്ഞു, ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ. നിങ്ങളെക്കാളും അറിവുള്ളവൻ ആദമാണ്, നിങ്ങളെക്കാളും മഹത്വമുള്ളവൻ ആദമാണ്, അതുകൊണ്ട് നിങ്ങളെ മുഴുവനും ആദം നബിയുടെ മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന് പടച്ച റബ്ബ് പറയുമ്പോ എല്ലാ മലക്കുകളും സുജൂദ് ചെയ്യുകയാ. അള്ളാഹുവിന്റെ എല്ലാ മലക്കുകളും സുജൂദ് ചെയ്യുകയാ. പക്ഷേ അവരുടെ ഉസ്താദായ അസാസീലുണ്ടല്ലോ, ആ മലക്കുകളുടെ നേതാവായ അസാസീലുണ്ടല്ലോ, എന്റെ പ്രിയമുള്ളവരെ, അവൻ മാത്രം ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നില്ല. അള്ളാഹു ചോദിച്ചു, നീ എന്തേ സുജൂദ് ചെയ്യാത്തത്? അവിടെന്ന് പറയുന്നു, പടച്ചറപ്പേ, എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാ പടച്ചവര്, ഈ ആദമിനെ സൃഷ്ടിച്ചതാണെങ്കിലും മണ്ണിൽ നിന്നാ പടച്ചവര്. അവനെക്കാളും മഹത്വമുള്ളവൻ ഞാരാ, അവരെക്കാളും മഹത്വമുള്ളവൻ ഞാരാ, അതുകൊണ്ട് ഞാൻ ആദമിന്റെ മുന്നിൽ സുജൂദ് ചെയ്യില്ല എന്ന് മലക്കുകളുടെ ഉസ്താദായ അസാസിയിൽ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, പടച്ചവരോട് ധിക്കാരം കാണിക്കുമ്പോൾ, അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുമ്പോ, അവിടെ നിന്ന് അഹങ്കാരം കാണിച്ചപ്പോ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കിനെ ശപിക്കുകയാ. മലക്കുകളുടെ ഉസ്താദായ അസാസീലിന് നീ നശിച്ചു പോകട്ടടാ. എന്റെ പ്രിയമുള്ളവരെ, പടച്ചവനെ ശപിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹു എന്നെ ശപിച്ചപ്പോ ഞാൻ വല്ലാതെ കരഞ്ഞുപോയി നബിയേ, ഞാൻ പേടിച്ച് മൂത്രമൊഴിച്ചു പോയി നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ശൈത്താൻ പറഞ്ഞു കൊടുക്കുകയാ. രണ്ടാമത്തെ അവസരം.
നമ്മുടെ ഖബർ സ്വർഗ പൂങ്കാവനമാക്കി തരുമാറാകട്ടെ. അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശപിക്കപ്പെട്ട ശൈത്താൻ പറഞ്ഞു കൊടുത്തു, ഞാൻ കരഞ്ഞുപോയ രണ്ടാമത്തെ അവസരം,
ഞാൻ കരഞ്ഞുപോയ രണ്ടാമത്തെ അവസരം അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കും, യാ റസൂലല്ലാഹ്, ഞാൻ കളിച്ചുകൊണ്ട് നടന്ന സ്വർഗമുണ്ടല്ലോ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ലഹും ജന്നാത്തിന തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ. പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചവന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ നിന്ന് അല്ലാഹു ശപിക്കപ്പെട്ടവനെ ആട്ടിയിറക്കുകയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിക്കപ്പെട്ട ശൈത്താനുണ്ടല്ലോ, അവനെ പടച്ചവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ നിന്ന് അവനെ അടിച്ചിറക്കുമ്പോ ഞാൻ വല്ലാതെ കരഞ്ഞു പോയി നബിയേ. സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ആട്ടിയിറക്കി വിടുമ്പോ അവന് കരഞ്ഞു പോയ രണ്ടാമത്തെ അവസരമാണ്. മൂന്നാമത്തെ അവസരം ഏതെന്നറിയുമോ? യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഫാത്തിഹയുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും മദ്രസയിൽ പഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ മദ്രസയിൽ പഠിക്കാൻ തുടങ്ങുമ്പോ ഫാത്തിഹ ഓതിയിട്ടല്ലേ തുടങ്ങുന്നത്? അത് എന്തുകൊണ്ടെന്ന് നീ ഇന്ന് വരെ ചോദിച്ചിട്ടുണ്ടോ? അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് ശപിക്കപ്പെട്ടവന് പറയുകയാ, യാ റസൂലല്ലാഹ്, ഞാൻ കരഞ്ഞുപോയ മൂന്നാമത്തെ അവസരം അത് പരിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ ഇറങ്ങിയപ്പോഴാ നബിയേ. ഫാത്തിഹ ഇറങ്ങിയപ്പോ അള്ളാഹുവേ ശൈത്താൻ വല്ലാതെ കരഞ്ഞുപോയി. നാലാമത്തെ അവസരം ഏതെന്നറിയുമോ? നാലാമത്തെ അവസരം ഏതെന്നറിയുമോ? ശൈത്താൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങ് ജനിച്ചപ്പോഴാ നബിയേ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഭൂമുഖത്തേക്ക് കടന്നു വന്ന സമയമാണ്. ശൈത്താൻ വല്ലാതെ കരഞ്ഞുപോയ സമയമാണ്. എങ്ങനെ കരയാതിരിക്കും? ശപിക്കപ്പെട്ടവൻ എങ്ങനെ കരയാതിരിക്കും? അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാമിൻ മൗലൂദിൻ ഇല്ലാ നഹ്സുഹു ശൈത്താൻ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നൊരു കുഞ്ഞ് വെളിയിലേക്ക് കടന്നു വരുമ്പോ ഉമ്മയുടെ വയറ്റിനകത്ത് നിന്ന് പുറത്തേക്ക് കടന്നു വരുന്ന കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന്റെ അടുക്കലേക്ക് ശപിക്കപ്പെട്ട ശൈത്താന് കടന്നു ചെന്നിട്ട് ആ കുഞ്ഞിന്റെ ശരീരത്തിൽ നുള്ളുകയാണ്, ആ കുഞ്ഞിന്റെ ശരീരം വേദനിപ്പിക്കുകയാണ്. എന്നിട്ട് ആ ചോര കുഞ്ഞ് കടന്ന് കരയുന്നത് കണ്ടിട്ട് അവന് മാറി നിന്ന് സന്തോഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ കുഞ്ഞുങ്ങളും ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വരുമ്പോൾ കരഞ്ഞുകൊണ്ടാ വന്നത്. എല്ലാ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കണ്ടിട്ട് ശപിക്കപ്പെട്ടവൻ നിന്ന് ചിരിക്കുകയാ. പക്ഷേ അള്ളാന്റെ റസൂൽ തന്റെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് വെളിയിലേക്ക് കടന്നു വന്നപ്പോ കരഞ്ഞത് അല്ലാഹുവിന്റെ റസൂലല്ല, കരഞ്ഞത് അല്ലാഹുവിന്റെ പ്രവാചകനല്ല, ശപിക്കപ്പെട്ട ശൈത്താനാ കരഞ്ഞത്, ശപിക്കപ്പെട്ടവനാ കരഞ്ഞത്. എങ്ങനെ കരയാതിരിക്കും? എന്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വെളിയിലേക്ക് കടന്നു വന്നപ്പോ ആദ്യമായിട്ട് നമ്മുടെ വലത് ചെവിയിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ പടച്ചവനെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാ. ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വലത് ചെവിയിൽ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ബാങ്കാണല്ലോ. രണ്ടാമത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുകയാ. നമ്മുടെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും കൊടുത്തു. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ ചെവിയിൽ ആരും ബാങ്ക് കൊടുത്തില്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചെവിയിൽ ആരും ഇഖാമത്ത് കൊടുത്തില്ല. കാരണം അതിന്റെ ആവശ്യമില്ലായിരുന്നു, അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞുകൊണ്ട് വന്നതെന്തെന്നറിയുമോ? അതൊരത്ഭുത ജനനമായിരുന്നല്ലോ, അതൊരത്ഭുത ജനനമായിരുന്നല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വരുമ്പോ അവിടുന്ന് സംസാരിച്ചു കൊണ്ടാ കടന്നു വന്നത്, അവിടുന്ന് സംസാരിച്ചു കൊണ്ടാ കടന്നു വന്നത്. എന്തേ പറഞ്ഞതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് തന്റെ പ്രിയപ്പെട്ട ഉമ്മയായ ആമിന ബീബി പ്രസവിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വെളിയിലേക്ക് കടന്നു വരുന്ന ലോകത്തിന്റെ നേതാവ് അവിടുന്ന് സ്വന്തം വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ കബീറാ, പടച്ചവനാണ് വലിയവന്, അല്ലാഹുവാണ് വലിയവന്. എന്റെ പ്രിയമുള്ളവരെ, പറഞ്ഞുകൊണ്ടാണ് ഭൂമുഖത്തേക്ക് കടന്നു വന്നത്. ഇത് കണ്ടിട്ടാ ശൈത്താന് കരഞ്ഞു പോയത്, ഇത് കണ്ടിട്ടാ ശൈത്താന് കരഞ്ഞു പോയത്. എന്റെ പ്രിയമുള്ളവരെ, ആ പ്രവാചകന്റെ മഹത്വം ഇന്നലെയും നമ്മൾ അറിഞ്ഞവരല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകന് മനസ്സ് വേദനിച്ചിട്ട് പടച്ചവര് തനിക്ക് താങ്ങും തണലുമായിരുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ, തന്റെ കൂടെ നിന്നിരുന്ന അബൂ താലിബ്, ഇവർ രണ്ടുപേരുടെയും മരണം അല്ലാഹുവിന്റെ റസൂലിന് വല്ലാതെ വേദനയുണ്ടാക്കിയല്ലോ. പ്രവാചകന് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. രണ്ടുപേരും വേദനിച്ചിട്ട് പടച്ചവര് തനിക്ക് താങ്ങും തണലുമായിരുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹാ, തന്റെ കൂടെ നിന്നിരുന്ന അബൂ താലിബ്, ഇവർ രണ്ടുപേരുടെയും മരണം അല്ലാഹുവിന്റെ റസൂലിന് വല്ലാതെ വേദനയുണ്ടാക്കിയല്ലോ. പ്രവാചകന് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. രണ്ടുപേരും അതാ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോയപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഒറ്റപ്പെട്ടതുപോലെയാവുകയാ. മനസ്സിന്റെ ഉള്ളില് വല്ലാത്ത വേദനയാ. എന്റെ പ്രിയമുള്ളവരെ, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരുന്നില്ല. റൂഹുൻ അള്ളാഹുവേ വഹീമായിട്ട് വരുന്ന ജിബ്രീലിനെയും കാണുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് വീടിനകത്തിരുന്ന് വല്ലാത്ത കരച്ചലാ, മനസ്സിന്റെ ഉള്ളിൽ വല്ലാത്ത വേദന തോന്നിയപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മയായ ആമിന ബീവിയുടെ കുടുംബക്കാര് താമസിക്കുന്ന തായിഫ് എന്ന് പറയുന്ന ചരിവിലേക്ക് കടന്നു പോവുകയാ. ഉമ്മയുടെ കുടുംബക്കാരാണല്ലോ അള്ളാഹുവേ, ഉമ്മയുടെ കുടുംബക്കാരാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ 60 കിലോമീറ്ററോളം നടന്ന് നടന്ന് ഉമ്മയുടെ കുടുംബക്കാരുടെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാന്റെ റസൂലിന് അവിടെയും നേരിടേണ്ടി വന്നത് പീഡനങ്ങളായിരുന്നല്ലോ. കുത്തുവാക്കുകളും പരിഹാസങ്ങളും കളിയാക്കലും. പടച്ചവരെ, തന്റെ ഉമ്മയുടെ കുടുംബക്കാര് മുഴുവനും പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ആട്ടിയോടിക്കുകയാ, അള്ളാന്റെ റസൂലിനെ അവിടെ നിന്ന് പുറത്താക്കുകയാ. തായിഫിന്റെ തെരുവോരങ്ങളിലൂടെ പടച്ചവനെ ആ നാട്ടിലെ വൃത്തികെട്ട കുഞ്ഞുങ്ങളുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പുറകെ നടന്ന് കല്ല് പറക്കി എറിയുകയാണ്, പ്രവാചകന്റെ പുറകെ നടന്ന് കൂവുകയാണ്, അള്ളാന്റെ റസൂലിനെ അവര് നാണം കെടുത്തുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ശരീരത്തിലേക്ക് പടച്ചവരെ കല്ലുകൊണ്ട് രക്തം വരുകയാണ്. പ്രവാചകനതാ തായിഫിൽ നിന്ന് വേദനിക്കുന്ന ഹൃദയത്തോട് തന്റെ ഉമ്മയുടെ കുടുംബക്കാരെ മുഴുവനും കൈയൊഴിഞ്ഞ വേദന സഹിക്കാൻ കഴിയാതെ ഒറ്റപ്പെടലിന്റെ വേദനയുമായി പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വീടിനകത്ത് പാതിരാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ റസൂല് വേദനിക്കുന്ന മനസ്സോടെ കിടന്നുറങ്ങുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലിൽ തട്ടിയിട്ട് വിളിക്കുന്ന നബിയേ, യാ റസൂലല്ലാഹ്, എഴുന്നേക്ക് നബിയേ, എഴുന്നേക്ക് നബിയേ, അള്ളാഹു അങ്ങയോട് പിണങ്ങിയിട്ടില്ല നബിയേ, അള്ളാഹ് അങ്ങയോട് ദേഷ്യമില്ല നബിയേ, എഴുന്നേക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനെ വിളിച്ചുണർത്തിയിട്ട് പറയുകയാണ്, കഅബാലയത്തിന്റെ ചുറ്റുഭാഗത്ത് പോയിട്ട് 7 പ്രാവശ്യമൊന്ന് തവാഫ് ചെയ്യു നബിയേ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പ്രവാചകർ പടച്ചവരെ പരിശുദ്ധമായ കഅബയുടെ ചുറ്റും 7 പ്രാവശ്യം നടക്കുകയാണ്. ആ നടത്തം കഴിയുമ്പോ പ്രവാചകനോട് പറഞ്ഞൊന്ന് കണ്ണടച്ച് കിടക്ക് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പ്രിയമുള്ളവരെ കണ്ണടച്ച് കിടക്കുകയാണ്. പ്രവാചകന് കണ്ണടച്ച് കിടക്കുമ്പോ അവിടെ നിന്നൊരു സർജറി ചെയ്യുകയാ. അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് വിളിച്ചുണർത്തിയിട്ട് യാ റസൂലല്ലാഹ്, ബുറാഖ് എന്ന് പറയുന്ന വാഹനം വന്ന് നബിയേ ഒന്ന് കേറുമോ നബിയേ, ഒന്ന് കേറി നബിയേ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ. അള്ളാഹുവിന്റെ പ്രവാചകന് ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ മുകളിൽ കയറ്റിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാം യാത്ര തുടങ്ങുകയാ. എന്റെ പ്രിയമുള്ളവരെ, യാത്ര തുടങ്ങി അബവാ എന്ന് പറയുന്ന സ്ഥലത്തെത്തുമ്പോ ജിബ്രീൽ പറയുന്ന, നബിയേ, എഴുന്നേറ്റ് ഉമ്മയുടെ ഖബറിന്റെ അടുക്കലും ഇറങ്ങ് നബിയേ. പ്രിയപ്പെട്ട മാതാവിന്റെ ഖബറിന്റെ ചാരത്തിറങ്ങി രണ്ടരക്കഴുത്ത് നിസ്കരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമതിറങ്ങിയത് മഹാനായ ഖലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഖബറിന്റെ മുന്നിലോ അവിടെയും ഇറങ്ങി ദുആ ചെയ്യുകയാണ്. ഇങ്ങനെ പ്രവാചകനെ പടച്ചവനെ മൂന്നാല് സ്ഥലങ്ങളിൽ ഇറങ്ങി നിസ്കരിച്ചു. എന്നിട്ട് അവനാ അവസാനം മസ്ജിദുൽ അഖ്സയിൽ ചെന്നിട്ട് എല്ലാ പ്രവാചകന്മാർക്കും ഇമാമാവുകയാണ്. എല്ലാ പ്രവാചകന്മാർക്കും ഇമാമാവുകയാ. അവിടെ നിന്നെല്ലാവർക്കും ജമാഅത്തായി ഇമാമത്തായി നിസ്കരിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ റസൂലിനോട് ശപിക്കപ്പെട്ടവന് പറയുന്ന, യാ റസൂലല്ലാഹ്, ഞാൻ കരഞ്ഞുപോയ നാലാമത്തെ അവസരം അങ്ങ് ജനിച്ചപ്പോഴാ നബിയേ. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ അത്ഭുതങ്ങൾ കാണിച്ച, ഇതുപോലെ അത്ഭുതങ്ങൾ കാണിച്ച ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ശൈത്താനെ വല്ലാതെ കരയിപ്പിച്ച് കളഞ്ഞ, ശൈത്താന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച എന്റെ പ്രിയമുള്ളവരെ, 11 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, 11 അത്ഭുത ബാലന്മാരുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ കുഞ്ഞ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞേതെന്നറിയുമോ? ശൈത്താനെ വല്ലാതെ വേദനിപ്പിച്ച, ശൈത്താനെ വല്ലാതെ കരയിപ്പിച്ച രണ്ടാമത്തെ കുഞ്ഞാരെന്നറിയുമോ? മഹദി മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ. മറിയം ബീവിയുടെ ചരിത്രം അറിയുന്നവരാണല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിന്റെ പേര് തന്നെ മറിയമെന്ന. അള്ളാഹുവിന്റെ ഖുർആനിലെ 114 അധ്യായങ്ങൾ, ആ 114 അധ്യായത്തിൽ ഒരു അധ്യായത്തിന്റെ പേര് മറിയമെന്ന. എന്റെ പ്രിയമുള്ളവരെ, മറിയമിനെ മറക്കാൻ കഴിയുമോ പെങ്ങള്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ പോലെ നിങ്ങളാകണം, രണ്ട് പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടുപിടിക്കണം, രണ്ട് പെണ്ണുങ്ങളെ പോലെ നിങ്ങളാകാ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ ഈ പാതിരാത്രി ഒരുമിച്ച് കൂടിയ പെങ്ങന്മാരോട് രണ്ട് പെണ്ണുങ്ങളെയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. രണ്ട് പെണ്ണുങ്ങളെയാണ് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൊണ്ട് നടക്കാൻ പറഞ്ഞത്. ആരാ രണ്ട് പെണ്ണുങ്ങളാരാ?
മഹദി മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ. ഒന്നാമത്തെ പെണ്ണ് മറിയം ബീവിയാ. രണ്ടാമത്തെ പെണ്ണ് ഫിർഔനിന്റെ ഭാര്യയായ ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹാ. ഈ രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകണേ എന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ അടുത്ത ആയത്തിൽ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകല്ലേ, രണ്ട് പെണ്ണുങ്ങളെ പോലെ ആകല്ലേ, രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാരെ പോലെ നിങ്ങളാകാൻ പാടില്ല. ആരാ രണ്ട് പ്രവാചകന്മാര്? ആ രണ്ട് പെണ്ണുങ്ങളേതാ? 950 വർഷക്കാലം പടച്ചവന്റെ ദീനിനു വേണ്ടി ദഅവത്ത് നടത്തിയ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയുണ്ടല്ലോ. നൂഹ് നബിയുടെ ഭാര്യയെ പോലെയാകല്ലേ പെങ്ങള്, നൂഹ് നബിയുടെ ഭാര്യയെ പോലെ ആകല്ലേ പെങ്ങള്. രണ്ടാം